നമ്മുടെ കേരളത്തിൽ സാധാരണക്കാരുടെ ജീവിതം അവതാളത്തിലാക്കുന്ന ഒരുപാട് വിഷയങ്ങൾ കെട്ടിക്കിടക്കുമ്പോൾ സർക്കാർ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് എന്തിനാണെന്നറിയാമോ? മതസംഘടനകളെ പിണക്കാതിരിക്കാൻ. എങ്ങനെയുണ്ട് നമ്മുടെ നാട്ടിലെ മതേതരത്വം? അഭിപ്രായം പറയൂ. ബുധനാഴ്ച നടത്തേണ്ടിയിരുന്ന ചർച്ച വെള്ളിയാഴ്ചയിലേക്ക് മാറ്റിയതിൽ തന്നെ ഒരു രാഷ്ട്രീയ കഥ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയല്ലേ, മുസ്ലിം സംഘടനകളെ പിണക്കുന്നത് ആപത്താണെന്ന് സർക്കാരിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ചർച്ചകൾക്ക് മദ്രസ ബോർഡ് അംഗങ്ങളുമായിട്ടാണ് തുടക്കം കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചർച്ചകൾക്ക് മദ്രസ ബോർഡ് അംഗങ്ങളുമായിട്ടാണ് തുടക്കം കുറിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ചേംബറിൽ വെച്ചുള്ള ഈ മഹാസംഗമം എന്തിലേക്കാണെന്ന് വിരൽ ചൂണ്ടുന്നത് എല്ലാവർക്കും വ്യക്തമാണ്. ഹൈക്കോടതി നിർദ്ദേശങ്ങളും അഞ്ചംഗ വിദഗ്ധ സമിതിയുടെ ശുപാർശയും എല്ലാം കടലാസിലെ വെറും അഭ്യാസങ്ങളായിരുന്നു എന്ന് സാധാരണക്കാർ ചോദിച്ചു പോകും. ചോദിച്ചില്ലെങ്കിലാണ് തെറ്റുള്ളത്. ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനങ്ങൾ, ആയിരത്തി ഒരുന്നൂറ് മണിക്കൂർ പഠന സമയം, ഇതൊക്കെ കാറ്റിൽ പറത്തി മതസംഘടനകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങുമോ എന്നാണ് കണ്ടറിയേണ്ടത്. അരമണിക്കൂർ പഠന സമയം കൂട്ടിയതിനാണ് ഈ കോലാഹലം. സമസ്ത പ്രതിഷേധിക്കുമത്രേ. രാവിലെ പതിനഞ്ച് മിനിറ്റും ഉച്ചയ്ക്ക് ശേഷം പതിനഞ്ച് മിനിറ്റും. ഇതിനു പകരം വൈകിട്ട് അരമണിക്കൂർ കൂട്ടാമെന്നും വേണമെങ്കിൽ ഓണം ക്രിസ്മസ് അവധി ദിവസങ്ങൾ പ്രവൃത്തി ദിവസമാക്കാമെന്നും സമസ്ത നിർദ്ദേശിക്കുന്നു. കുട്ടികളുടെ ഭാവിയെക്കുറിച്ചോ പഠന നിലവാരത്തെക്കുറിച്ചോ ആർക്കും ഇവിടെ ഒരു ഉത്കണ്ഠയുമില്ല. അതുകൊണ്ടാണല്ലോ എല്ലാവരും ഈ നാട് വിട്ട് രക്ഷപ്പെട്ട് ഓടുന്നത്. സ്കൂൾ സമയമാറ്റം മദ്രസാ പഠനത്തെ ബാധിക്കുമത്രേ. വിദ്യാഭ്യാസം എന്നത് വെറും ഭൗതിക പഠനമല്ലെന്നും മദ്രസാ പഠനത്തെക്കാൾ പ്രാധാന്യം അതിനില്ലെന്നും സർക്കാർ സമ്മതിക്കുന്നുണ്ടോ? ഭൂരിപക്ഷം രക്ഷിതാക്കളും സമയമാറ്റത്തെ അംഗീകരിക്കുന്നു എന്ന പഠന റിപ്പോർട്ടിനെ ആറ് ജില്ലകളിൽ മാത്രം നടത്തിയ സർവേ പര്യാപ്തമല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന സമസ്തയുടെ ന്യായീകരണ തൊഴിലാളികൾ അവാർഡ് അർഹിക്കുന്നുണ്ട്. നിമിഷപ്രിയ വിഷയത്തിൽ ഇടപെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുമായി C P M secretary M V Govindan കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് ഈ ചർച്ചാ നീക്കം എന്നത് യാദൃശികമല്ല. ഇതെല്ലാം എന്തിന്റെ സൂചനയാണെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഹൈക്കോടതി വിധി പോലും തള്ളിക്കളഞ്ഞ് മതസംഘടനകൾക്ക് വഴങ്ങിയാൽ അത് ബി ജെ പിക്ക് നല്ലൊരു പ്രഹരശേഷിയുള്ള ആയുധം നൽകും. സമയം മാറ്റിയാൽ സമരം നടത്തുമെന്നാണ് ബി ജെ പിയുടെ ഭീഷണി. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും ഇതിനെതിരെ ശക്തമായി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. സർക്കാർ ഹൈക്കോടതി നിർദ്ദേശം വിശദീകരിച്ച് സംഘടനകളെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുമത്രേ. ഇത് കേട്ട് ചിരിക്കാതിരിക്കാൻ വയ്യ. മനസ്സിലാക്കേണ്ടവരൊക്കെ നേരത്തെ തന്നെ മനസ്സിലാക്കേണ്ടതല്ലേ? അതോ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രമാണോ ഈ മനസ്സിലാക്കൽ പ്രക്രിയക്ക് ഇത്ര ജീവൻ വെക്കുന്നത്? അതൊന്നും മനസ്സിലായില്ല. ഒന്ന് മനസ്സിലാക്കി തന്നിരുന്നെങ്കിൽ ഉപകാരമായേനെ. നമുക്കൊക്കെ എവിടെ വില, നമ്മൾ സമസ്തയിൽ അംഗമായിരുന്നെങ്കിൽ മൈൻഡാക്കിയേനെ അല്ലേ? കാത്തിരുന്ന് കാണാം ഈ ചർച്ചാ പ്രഹസനം എവിടെ ചെന്ന് അവസാനിക്കുമെന്ന്. എന്തായാലും കേരളത്തിലെ സാധാരണക്കാരായ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും കാര്യത്തിൽ ആർക്കും ഇവിടെ വലിയ താല്പര്യമുള്ളതായി തോന്നുന്നില്ല. വോട്ട് ബാങ്ക് രാഷ്ട്രീയം എല്ലാത്തിനും മീതെ പറക്കുമ്പോൾ വിദ്യാഭ്യാസവും നിയമവും ഒക്കെ വെറും കാഴ്ച വസ്തുക്കൾ മാത്രമാകുന്നു. നമോ വാഗം. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ധൈര്യമായി തന്നെ കമന്റ് ചെയ്യൂ. പുതിയ വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.